ഇന്ന് നടന്ന office attender grade 2 പരീക്ഷയിലെ മലയാളം ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. മലയാളം ചോദ്യങ്ങൾ പൊതുവെ സ്ഥിരമായിട്ട് ചോദ്യങ്ങൾ വരുന്ന ഏരിയകളിൽ നിന്നൊക്കെ തന്നെയാണ് ചോദ്യങ്ങൾ വന്നിരുന്നത്. എന്നിരുന്നാലും 2-3 ചോദ്യങ്ങൾ പലരെയും പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഉത്തരങ്ങൾ നോക്കാം. അതിനു മുമ്പ് നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അതുപോലെ മാത്സിൻ്റെ ആൻസർ കീ, ഇന്നത്തെ പരീക്ഷയുടെ മാത്സിൻ്റെ ആൻസർ കീ ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതും കാണാവുന്നതാണ്. ഓക്കെ, നമുക്ക് ഇതിൻ്റെ ഉത്തരങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം 91, എള്ളു കീറുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? ഇത് ശൈലിയുടെ ഭാഗത്തു നിന്നുള്ളൊരു ചോദ്യമാണ്. ഉത്തരം ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി കർശനമായി പെരുമാറുക, കർശനമായി പെരുമാറുക. അടുത്ത ചോദ്യം 92, സിംഹി എന്ന പദത്തിന്റെ പുല്ലിംഗ പദം എന്ത് എന്നതാണ്. ഇവിടെ ഉത്തരം ഓപ്ഷൻ എ ആണ്, സിംഹം എന്നുള്ളതാണ്. ഓപ്ഷൻ എ സിംഹം. അടുത്ത ചോദ്യം 93, പ്രൊബേഷൻ ഇതിന്റെ ശരിയായ മലയാള പരിഭാഷ ഏത് എന്നുള്ളതാണ്. ഇവിടെ ഉത്തരം ഓപ്ഷൻ എ ആണ്, നിരീക്ഷണഘട്ടം. ഉത്തരം ഓപ്ഷൻ എ നിരീക്ഷണഘട്ടം. ഓക്കെ, അടുത്ത ചോദ്യം 94, വരികടോ എന്ന വാക്ക് പിരിച്ചെഴുതിയാലുള്ള ശരിയായ രൂപമാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ ഉത്തരം ഓപ്ഷൻ എ ആണ്, വരിക പ്ലസ് എടോ, വരിക പ്ലസ് എടോ ആണ് വരികടോ എന്നാണ് വരിക. ഓക്കെ, അടുത്തത് 95, പൂജക ബഹുവചനം. PSCക്ക് ഇഷ്ടപ്പെട്ട ബഹുവചനമാണ് പൂജക ബഹുവചനം. അതിൽ നിന്നുള്ള ചോദ്യം ഉത്തരം ഓപ്ഷൻ ബി ആണ്, വൈദ്യർ. ഉത്തരം ഓപ്ഷൻ ബി വൈദ്യരാണ്. അടുത്ത ചോദ്യം 96, വിൻ പ്ലസ് തലം ചേർത്തെഴുതുക. PSC ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് അല്ലേ? ഓക്കെ, അപ്പോൾ ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, വിണ്ടലം. ഉത്തരം ഓപ്ഷൻ എ വിണ്ടലം. അടുത്ത ചോദ്യം 97, ശരിയായ പദം കണ്ടെത്താനായിരുന്നു. ഇത് അക്ഷരത്തെറ്റ് നോക്കി ശരിയായിട്ടുള്ള പദം കണ്ടെത്താനായിരുന്നു. ഇവിടെ ഏതാണ് ഉത്തരം? ഉത്തരം ഓപ്ഷൻ സി. ഉത്തരം ഓപ്ഷൻ സി ആണ്, അതിഥി. ഉത്തരം ഓപ്ഷൻ സി അതിഥി. അടുത്ത ചോദ്യം 98, നീചം എന്ന പദത്തിന്റെ വിപരീത പദം കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ എ ആണ്, ഉച്ചം. ഉച്ചം നീചം നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഉച്ചം നീചം. ഓക്കെ, അടുത്ത ചോദ്യം 99, കാലത്തിന് യോജിച്ചത്. ഇതിന്റെ ഒറ്റ പദം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, കാലോചിതം. കാലത്തിന് ഉചിതമായത് എന്നർത്ഥത്തിൽ കാലോചിതം. ഓക്കെ, അടുത്തത് രക്തം പര്യായ പദം ഏത്? രക്തത്തിന്റെ പര്യായ പദം ഓപ്ഷൻ എ ആണ്, രുധിരം. രുധിരം രക്തമാണ്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് മലയാളത്തിലെ 10 ചോദ്യങ്ങൾ. അപ്പോൾ നിങ്ങളിന്ന് പരീക്ഷ എഴുതിയ ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഇന്നത്തെ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നല്ല രൂപത്തിൽ തന്നെ എഴുതാൻ പറ്റിയെന്ന് പ്രതീക്ഷിക്കുകയാണ്. എല്ലാവർക്കും വിജയാശംസകൾ. Thank you.